എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കയറി വരുന്നവർ കയറി വരുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരട്ടോ. ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനക്ക് ആറുമാസം പ്രായം, നല്ല ഹൈറ്റ് വെയിറ്റ്, നല്ല ചെവിയിറക്കം എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു വലിയ കടിഞ്ഞൂൽ മലബാരി ആട് വിൽപ്പനക്ക് നാലര മാസം നിറച്ചന, രണ്ട് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു തള്ളാടിൻ്റെ കുട്ടിയാണിത്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ കരോളി ക്രോസ് കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമായ മൊട്ടൻ കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തവനൂരിനടുത്ത് അയിങ്കലം. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം കക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം വളർച്ചയുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട്. ഡെലിവറി ചാർജോടുകൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം അറുപത്തി മൂന്ന് കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. കുട്ടികൾ രണ്ടും മുട്ടനാട്ടും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്യുവർ ജേഴ്സി പശു വിൽപ്പനക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിന് ചെനയാണ്. നാല് മാസം ചെക്ക് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ്. നിലവിൽ മൂന്ന് ലിറ്റർ പാലുണ്ട്. നല്ല അടിപൊളി സ്വഭാവം, കുട്ടികൾക്ക് പോലും കറക്കാൻ കറക്കാനും കൈകാര്യം ചെയ്യാനും പറ്റുന്ന ഒരു പശുവാണ്. ഇളം കറവയിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. അത്യാവശ്യം പാലുള്ള ഒരു കടിഞ്ഞൂലാടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കുടിച്ച് കഴിഞ്ഞിട്ട് അര ലിറ്റർ പാല് ഇപ്പോൾ ബാക്കി കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും ഈ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വലിയ പാലാടും അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസം പ്രായമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഏഴായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടന് ഒരു പെട. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. ഒറിജിനൽ ബീറ്റൽ ആടുമായി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നിലവിൽ കുറച്ച് പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരാടാണ്. ഇത് രണ്ടാമത്തെ പ്രസവം. നല്ല ഹൈറ്റ്, ഇടനീട്ടം എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ചെവി നീളം പതിനാല് ഇഞ്ച്, ചെവി വീതി അഞ്ചര ഇഞ്ച്, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ പ്രായം ആറുമാസം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കമുള്ളൊരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.